തലസ്ഥാന നഗരത്തിലുള്ള തിരുവനന്തപുരം മൃഗശാല കാണാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പൊതുവേ നമ്മൾ ഒരുപാട് പോയിട്ടുള്ളതാണ് തൃശ്ശൂർ മൃഗശാല. അപ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരം തമ്മിലുള്ളൊരു താരതമ്യം ചെയ്യാനാണിന്ന് ഇവിടെ നോക്കുന്നത്. ഇവിടെ ഭയങ്കര ഫേമസ് മൃഗശാല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വെക്കേഷൻ ടൈമാണ്, നല്ല തിരക്കാണ്. ഒറ്റയ്ക്ക് നടക്കാൻ പേടിയാവും. വല്ല സിംഹം പുലി എന്തേലും ബോർഡിന്റെ പുറത്ത് ചാടിക്കണാണോ. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അതിന്റെ അർത്ഥം ഇവിടെ കാണാനൊന്നുമില്ലേ എന്നുള്ളതാണ് ചിന്ത. ഇവിടെ നല്ല പ്രകൃതി ഭംഗിയും നല്ല സുഖമുള്ള കാലാവസ്ഥയും നടക്കാനൊക്കെ നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഇവിടെ കണ്ടിട്ട് തോന്നിയത്. കരടി തൃശ്ശൂരില്ല, അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നു. കരടി വളരെ ശോഷിച്ചു പോയൊരു കരടിയാണ്. ഇവിടെ നല്ല പ്രകൃതി ഭംഗി അത് തൃശ്ശൂരിനേക്കാൾക്കും മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള പക്ഷികളൊക്കെ നല്ല തുറസായ സ്ഥലത്താണ്. അവിടെ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. നല്ല കുളങ്ങളൊക്കെ മൃഗശാലയിൽ ഉണ്ട്. കുളങ്ങൾ ആൾക്കാർ കാണുന്നില്ല. തൃശ്ശൂരുള്ള മൃഗശാലയിൽ മുതലൊക്കെ ഉണ്ട്, അത് കാണാൻ നമുക്ക് പറ്റും. ഇവിടെയുള്ളൊരു സിംഹം, പെൺസിംഹം, ഈ കൂട്ടിൽ ഈ സിംഹം ഒരു ആൺസിംഹം ഉണ്ട് എന്ന് തോന്നുന്നു. ഇത് തൃശ്ശൂർ സിംഹങ്ങൾ കുറേ ഉണ്ട്, പക്ഷെ ഒക്കെ കൂട്ടിലാണ്. അവിടെ കുറേ രണ്ട് സിംഹങ്ങളേറ്റം ചത്തുപോയതായിട്ട് പറയാം. തുറസായ സ്ഥലത്തിങ്ങനെ കാണുമ്പോഴുള്ള രസം കൂട്ടിലിട്ട് കാണുമ്പോൾ ഇല്ല. പക്ഷെ അത് ചിലപ്പോൾ വല്ല ആൾക്കാർക്ക് കാണാൻ പറ്റാത്തടത്താണെങ്കിൽ അത് കാണാനും പറ്റൂല. ഇതിലൊരു പെൺസിംഹമുണ്ട്, അവിടെ ഒരു ആൺസിംഹമുണ്ട്. ആൺസിംഹം അടി കൂടെ നടക്കുകയാണ്. അതൊക്കെ അങ്ങനെയൊക്കെ പോയി നിന്നാൽ പിന്നെ ആളുകൾക്ക് കാണാൻ പറ്റൂല. അത് കൂട്ടിലിടുമ്പോഴാണ് റെഡിക്ക് കാണാൻ കഴിയുക. അപ്പോൾ തൃശ്ശൂരത്തെ ഒരു പ്രത്യേകത ഇതാണ്. തൃശ്ശൂർ വലിയൊരു മൃഗശാല വരാൻ പോകുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു മൃഗശാലയാണ് തൃശ്ശൂർ അടുത്ത് വരാൻ പോകുന്നത്. അപ്പോൾ പിന്നെ താരതമ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സിംഹത്തിന് പ്രസംഗിക്കാൻ നിൽക്കും പോലെ നിൽക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ സിംഹങ്ങൾ ഈ രണ്ട് സിംഹം തന്നെ ഉള്ളു ഇവിടെ. ഇനി പ്രത്യേകിച്ച് സിംഹം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോൾ പൊട്ടാമസിനൊക്കെ നല്ല വിശാലമായ സ്ഥലങ്ങൾ ഉണ്ട്. മാൻകൂട്ടങ്ങൾ, ഇത് പിന്നെ തൃശ്ശൂർ ഇഷ്ടം പോലെ ഉണ്ട് മാൻകൂട്ടങ്ങൾ. വേറെ വേറെ വെറൈറ്റി മാനുകൾ രണ്ട് സ്ഥലത്തായിട്ടൊക്കെ ഉണ്ട്. എന്താണ് അന്തം വിട്ട് നോക്കണം. ഇതിവിടെ ആൾക്കാരില്ല, ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏതൊരാൾ മാത്രം വന്ന് നോക്കണമെന്ന് വിചാരിക്കണം. ഇത് പിന്നെ തൃശ്ശൂർ രണ്ടെണ്ണം ഉള്ളു. മാനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പലതരത്തിലുള്ള മാനുകളുണ്ട്. ഒക്കെ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. കാട്ടുപോത്ത്, കാട്ടുപോത്തില്ല തൃശ്ശൂർ. അവിടെ വേറൊരു പോത്താണുള്ളത്. വേറൊരു വിദേശത്ത് നിന്ന് കൊടുന്നൊരു വിദേശി പോത്ത്. എന്റെ പേര് ഓർമ്മയില്ല. പോത്തല്ല, വേറെന്തോ ഒരു ഇതുപോലുള്ളത്. എന്നാൽ കാട്ടുപോത്ത് തൃശ്ശൂരില്ല. ഇനി തൃശ്ശൂരല്ല, ഒരുപാട് മൃഗശാല ഉണ്ട്. കണ്ണൂർ, പറശ്ശിനിക്കടവ് ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ അടുത്തുള്ളത് തൃശ്ശൂരാണ്. രണ്ട് പുലികളുമുണ്ട്. പുലികളൊക്കെ ഇവിടെ തുറന്ന് ഒരു തുറസായ സ്ഥലത്താണ്. ആ ഒരു പ്രത്യേകതയാണ്. തൃശ്ശൂരാകുമ്പോൾ കൂട്ടിലാണ്, അവിടുത്തെ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ടാവും. പിന്നെ അതുമല്ല, അതിങ്ങനെ തുറസായ സ്ഥലത്ത് ഇതുപോലൊക്കെ തന്നെ കയറിയിരിക്കണോണ്ട് ആൾക്കാർ കാണാം. വല്ല പൊത്തിലിതിലൊക്കെ പോയിരിക്കുകയാണെങ്കിൽ കാണാനും പറ്റില്ല. ഒരു കടുവ, ഒരു കടുവ ഉണ്ട് ഇവിടെ. അത് ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഉള്ളിൽ നിന്ന് ഇവിടുന്ന് വന്നതാണ്. മയിലും. അപ്പോൾ തൃശ്ശൂരാണ് മെച്ചം. അതപ്പോൾ പാമ്പുകൾ തൃശ്ശൂർ തന്നെയാണ് മെച്ചം. അതിവിടെ വന്നപ്പോൾ മനസ്സിലായി. മുള്ളൻ പന്നി.